ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. കണ്ണില്ലാത്തവരുടെ അന്ധത്വവും കണ്ണുള്ളവരുടെ അന്ധത്വവും. നമ്മുടെ അറിവ് അന്ധൻ ആനയെ കണ്ടതുപോലെയാകരുത്. അന്ധന്മാർ ആനയെ കണ്ടിട്ട് അതിലൊരു അന്ധൻ ആനയുടെ കാലിൽ പിടിച്ചിട്ട് ആന ഉരളുപോലെയാണെന്ന് പറഞ്ഞു. മറ്റൊരാൾ ആനയുടെ തുമ്പിക്കൈയിൽ പിടിച്ചു നോക്കിയിട്ട് ആന വാഴപ്പിണ്ടി പോലെയാണെന്നും മറ്റൊരാൾ ആനയുടെ ചെവിയിൽ പിടിച്ചു നോക്കിയിട്ട് ആന മുറം പോലെയാണെന്നും വാദിക്കുവാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ ആനയുടെ രൂപത്തെക്കുറിച്ച് അവരാരും അറിഞ്ഞിട്ടില്ല. ആനയെക്കുറിച്ചുള്ള അവരുടെ അറിവുകൾ തമ്മിൽ പരസ്പരം വൈരുദ്ധ്യങ്ങളാണ്. ഇതിൽ നിന്നും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നേത്രേന്ദ്രിയത്തിന്റെ വിഷയമായ രൂപത്തെ സ്പർശനേന്ദ്രിയം കൊണ്ടറിഞ്ഞതുകൊണ്ടുള്ള വൈകല്യമാണ് അവരുടെ അറിവിൽ പ്രകടമായത്. ആനയെ കണ്ണുകൊണ്ട് കണ്ടവർ തമ്മിൽ ആനയുടെ രൂപത്തെക്കുറിച്ചൊരു തർക്കവുമില്ല. കാരണം താൻ കണ്ടതുപോലെ കണ്ണുള്ളവർക്കെല്ലാം കാണാമെന്ന് അവർ മനസ്സിലാക്കുന്നു. നമ്മുടെ കണ്ണുകൊണ്ടാണ് ആനയെ കാണാനും മറ്റ് കണ്ണുള്ളവരെ തിരിച്ചറിയാനും കഴിയുന്നത്. കണ്ണില്ലാത്തവർക്ക് ആനയെ കാണാനും കഴിയുന്നില്ല. കണ്ണുള്ളവരെ ഇല്ലാത്തവരെയും തമ്മിൽ തിരിച്ചറിയാനും കഴിയുന്നില്ല. അന്ധന്മാരിൽ സമർത്ഥനായ ഒരന്ധൻ തനിക്ക് കണ്ണുണ്ടെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ധരിപ്പിച്ചാൽ അവർക്കത് വിശ്വസിക്കാനേ തരമുള്ളൂ. കാരണം അയാൾക്ക് ജന്മനാ കാഴ്ചയുണ്ടോ? അയാൾക്ക് കാഴ്ചയുണ്ടെന്ന് പരിശോധിക്കാനുള്ള കാഴ്ച അവർക്കില്ല. ജന്മനാ അന്ധനായ ഒരാളുടെ അനുഭവതലം നമുക്കൊരിക്കലും അറിയില്ല എന്ന് നമ്മൾ അംഗീകരിച്ചാൽ ഒരു തത്വജ്ഞാനിയുടെ അനുഭവതലം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അല്ലെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് അംഗീകരിക്കാൻ നമ്മുടെ അഹം നമ്മളെ അനുവദിക്കുന്നില്ല. ആനയുടെ എവിടെ തൊട്ടാലും ആനയാണ് തൊടുന്നതെന്ന് അന്ധൻ അറിയാത്തതുപോലെ നമ്മൾ എവിടെ തൊട്ടാലും ബ്രഹ്മത്തെയാണ് തൊടുന്നതെന്ന് നമ്മൾ അറിയുന്നില്ല. ജന്മനാ അന്ധൻ പച്ച, ചുവപ്പ്, കറുപ്പ് എന്നീ നിറങ്ങൾ എന്താണെന്നോ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നെന്നോ അറിയുന്നില്ല. അന്ധന്റെ നില നമുക്കറിയാമെന്ന് നമ്മൾ ധരിക്കുന്നത് അജ്ഞാനം കൊണ്ടാണ്. അതുപോലെ തത്വജ്ഞാനിയുടെ നില തത്വജ്ഞാനിയല്ലാത്തവർ മനസ്സും ഇന്ദ്രിയങ്ങളും കൊണ്ട് അറിഞ്ഞതിൻ്റെ വൈകല്യം അവരുടെ അറിവിലുമുണ്ട്. ജന്മനാ കണ്ണുള്ളവർക്ക് കണ്ണിൻ്റെ അഭാവം അറിയാൻ കഴിയുന്നില്ല. കണ്ണടച്ചു പിടിച്ചതുകൊണ്ട് രൂപത്തെയോ നിറത്തെയോ അനുഭവം ഉള്ളിലില്ലാതാകുന്നില്ല. അന്ധന്റെ നില അറിയാൻ പറ്റുകയില്ലെന്ന് സമ്മതിക്കുന്ന ഒരാൾക്കേ തത്വജ്ഞാനിയുടെ നിലയും അറിയാൻ കഴിയുന്നില്ലെങ്കിലും അറിയാൻ കഴിയൂ. അതുകൊണ്ട് തത്വജ്ഞാനിയാകാൻ ഈ മനസ്സും ഇന്ദ്രിയവും പോരാ.
ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത് സൂക്ഷ്മമായ മനക്കണ്ണായ ആറാം ഇന്ദ്രിയം കൂടി വേണം. അതുകൊണ്ട് ബുദ്ധി കൊണ്ടറിയാൻ കഴിയുന്നില്ലെന്നറിയുന്നവർക്കേ തപസ്സനുഷ്ഠിക്കാനുള്ള സംസ്കാരമുണ്ടാവൂ. തത്വജ്ഞാനി അല്ലാത്ത ആൾക്ക് തത്വജ്ഞാനികളെയും തത്വജ്ഞാനി അല്ലാത്തവരെയും തമ്മിൽ തിരിച്ചറിയാൻ കഴിയുകയില്ല. അതീന്ദ്രിയമായ അറിവ് ഇന്ദ്രിയങ്ങളിൽ കൂടി അറിയാമെന്നാഗ്രഹിക്കരുത്. അറിവില്ലായ്മ അംഗീകരിക്കലാണ് അറിവ് നേടാനുള്ള ആദ്യത്തെ പടി. ശിഷ്യനാകാതെ ഗുരുവാകാൻ കഴിയുകയില്ല. വിത്താവാതെ വൃക്ഷമാകാൻ എങ്ങനെ കഴിയും? കണ്ണുള്ളവരുടെ അന്ധത്വം മറ്റെന്തൊക്കെ കൊണ്ടാണെന്ന് നോക്കാം. നമുക്ക് കാഴ്ചശക്തി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ജന്മനാ കാഴ്ചയില്ലാത്തവരെ ഓർത്ത് ദുഃഖിക്കുന്നത്. ജന്മനാ കാഴ്ചയില്ലാത്തവർ അവരുടെ അന്ധതയോർത്ത് ദുഃഖിക്കുന്നില്ല. ഇതിന് കാരണം ദുഃഖം ആപേക്ഷികമാണ്. നമുക്ക് കാഴ്ചശക്തി ഉള്ളതുകൊണ്ടാണ് അത് നമുക്കില്ലാതായാലുള്ള അവസ്ഥയെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നത്. നമ്മുടെ അനുഭവത്തിലൂടെ അന്ധനെ അറിയുന്നതുകൊണ്ടാണ് അവരെയൊക്കെ ഓർത്ത് നമ്മൾ ദുഃഖിക്കുന്നത്. അന്ധൻ അവരുടെ കാഴ്ചശക്തി ഇല്ലാത്തതിനെ ഓർത്ത് ദുഃഖിക്കുന്നില്ല. കാരണം എന്തിനെ അപേക്ഷിച്ച് ദുഃഖിക്കും? കാഴ്ചശക്തി മുമ്പേ ഉണ്ടായിരുന്നില്ലല്ലോ. നമ്മൾ നമ്മുടെ ദുഃഖം അന്ധനിൽ ആരോപിച്ചിട്ട് അവരെ ഓർത്ത് ദുഃഖിക്കുന്നു. ദുഃഖമില്ലാത്തവരെ ഓർത്ത് എന്തിനു ദുഃഖിക്കണം? വിവേകികൾ ദുഃഖമില്ലാത്തവരെ ഓർത്ത് ദുഃഖിക്കുന്നില്ല. നമ്മൾ മനസ്സെന്ന ഉപാധിയിൽ കൂടിയാണ് എല്ലാം ഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പുറമേയുള്ളൊരു വസ്തു എങ്ങനെയുണ്ടോ അങ്ങനെ ഗ്രഹിക്കാൻ നമുക്ക് കഴിയുന്നില്ല. മനസ്സിൻ്റെ കലർപ്പോടുകൂടിയാണ് എല്ലാം ഗ്രഹിക്കുന്നത്. മനസ്സെന്ന് പറയുമ്പോൾ കാലം, ദേശം, കാര്യകാരണങ്ങൾ, അവിദ്യ, ഭേദബുദ്ധി, അധ്യാസം, വാസന, രാഗദ്വേഷം ഇതിൻ്റെയെല്ലാം കലർപ്പോട് കൂടിയതാണ്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിലൊരു ചുവപ്പ് ലെൻസിട്ടാൽ നമ്മൾ അറിയുന്ന പ്രപഞ്ചം ചുവപ്പുമയമായിരിക്കും. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? പ്രപഞ്ചം ചുമന്നതാണോ? അല്ല. ചുവപ്പ് ലെൻസിന്റെ കലർപ്പ് നമ്മുടെ കണ്ണിനെയാണ് ബാധിച്ചത്, പ്രപഞ്ചത്തെയല്ല. അതാണ് നമ്മളെല്ലാം ചുവന്നതായി കാണുന്നത്. ചുവപ്പ് ലെൻസ് മാറ്റിയാൽ ഈ ലോകം എങ്ങനെയുണ്ടോ അങ്ങനെ കാണാൻ കഴിയും. ജന്മനാ കണ്ണിൽ ചുവപ്പ് ലെൻസിട്ട ആൾ ധരിക്കുന്നത് ഞാൻ കാണുന്നത് പോലെയാണ് എല്ലാവരും ലോകം ചുവപ്പുമയമായി കാണുന്നെന്ന്. ലെൻസിന്റെ കലർപ്പ് നമ്മുടെ കണ്ണിനെയാണ് ബാധിച്ചത്, ലോകത്തെയല്ല എന്ന സത്യം അയാൾ അറിയുന്നില്ല. അയാൾ കാണുന്ന ലെൻസ് എടുത്തു മാറ്റിയാൽ അയാളുടെ ധാരണ തെറ്റായിരുന്നു എന്ന് അയാൾ തിരിച്ചറിയുന്നു. അതുപോലെ പ്രപഞ്ചാനുഭവം നമ്മുടെ മനസ്സിന്റെ കലർപ്പാണ്. ഈ ലോകം എങ്ങനെയുണ്ടോ അങ്ങനെ അറിയണമെങ്കിൽ നമ്മുടെ മനസ്സിന്റെ കലർപ്പ് മാറ്റി അറിയണം. അതിനാണ് തപസ്സിന്റെ ആവശ്യം.
മനസ്സുമാറ്റി ഉള്ള വസ്തുവിനെ വസ്തുനിഷ്ഠമായി അറിയുന്നതാണ് ദർശനം. മനസ്സുമാറ്റിയാൽ കാലവും ദേശവും കാര്യകാരണങ്ങളും അജ്ഞാനവും ഭേദബുദ്ധിയും അധ്യാസവും രാഗദ്വേഷവും ഇല്ലാതെ ആത്യന്തിക വസ്തു എങ്ങനെയുണ്ടോ അങ്ങനെ അറിയാൻ കഴിയും. ആ അനുഭവത്തിൽ ഞാനെന്നോ എന്റേതെന്നോ ഉള്ള അനുഭവമില്ല. ഞാനതിൻ്റെ ഉണ്മ മാത്രം സ്വയം അനുഭവമാക്കുന്നു. കാലം എന്താണ്? ദേശമെന്താണ്? ചലനത്തെ അപേക്ഷിച്ച് മനസ്സിലുണ്ടാകുന്ന ഒരു ഭ്രമാനുഭവമാണ് കാലം. നിശ്ചലതയെ അപേക്ഷിച്ച് മനസ്സിലുണ്ടാകുന്ന ഒരു ഭ്രമാനുഭവമാണ് ദേശം. പുറമേയുള്ള ചലനവും ഉള്ളിലുള്ള ഭ്രമവും അതാണ് കാലപ്രതീതി സൃഷ്ടിക്കുന്നത്. എല്ലാ അനുഭവവും ഒരു കെമിസ്ട്രിയുടെ ഫലമാണ്. മനസ്സിനപ്പുറത്തെത്തിയാൽ ചലനമില്ല, ചലനത്തെ അറിയുന്ന മനസ്സുമില്ല, അതുകൊണ്ട് കാലപ്രതീതിയുമില്ല. അതാണ് കാലപ്രതീതി സൃഷ്ടിക്കുന്നത്. മനസ്സിനതീതമായ കാലമില്ലാത്ത നില അനുഭവിച്ചറിഞ്ഞാൽ പിന്നീട് മനസ്സിന്റെ തലത്തിലോട്ട് വരുമ്പോൾ കാലപ്രതീതി ബാധിക്കുന്നില്ല. കാലത്തെ അറിയുന്നു, പക്ഷെ ബാധിക്കുന്നില്ല എന്ന നില വരും. കാലത്തിനപ്പുറമുള്ള അനുഭവത്തിന്റെ ഒരു കാഴ്ചയെങ്കിലും കിട്ടിയാൽ അനന്തമായ കാലവും അതിനെ അപേക്ഷിച്ച് ക്ഷണികമായി തീരും. ഇന്ന് ഭൗതിക ശാസ്ത്രജ്ഞന്മാർ കാലം എങ്ങനെയുണ്ടായി എന്നറിയാൻ കണികാ പരീക്ഷണം നടത്തുകയാണ്. നമ്മുടെ ഉള്ളിലുള്ള ഭ്രമത്തെ അകറ്റിയാൽ കാലപ്രതീതി ഇല്ലാതാകും. നമ്മൾ ഉള്ളിലുള്ള കാരണത്തെ പുറമേ അന്വേഷിക്കുകയാണ്. ഇതാണ് നമുക്ക് എക്കാലവും പറ്റുന്ന തെറ്റ്. കാലവും ദേശവും കാര്യകാരണങ്ങളുമൊക്കെ മനസ്സിന്റെ സൃഷ്ടികളാണ്. ഒരു മുത്തശ്ശി ഒരിക്കൽ റോഡിലെന്തോ അന്വേഷിച്ച് നടക്കുന്ന കണ്ട് ഒരാൾ ചോദിച്ചു, മുത്തശ്ശി എന്ത് നോക്കിയാണ്? കളഞ്ഞുപോയ സൂചി നോക്കിയാണെന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ സൂചി എവിടെയാണ് നഷ്ടപ്പെട്ടതെന്ന് അയാൾ ആരാഞ്ഞു. വീടിനുള്ളിലാണെന്ന് മുത്തശ്ശി പറഞ്ഞു. വീടിനുള്ളിൽ നഷ്ടപ്പെട്ട സൂചി റോഡിൽ നോക്കുന്ന എന്തിനാണെന്ന് അയാൾ ചോദിച്ചപ്പോൾ മുത്തശ്ശി പറയുകയാണ്, വീട്ടിൽ വെളിച്ചമില്ല, റോഡിൽ വെളിച്ചമുണ്ട്. എനിക്ക് അന്വേഷിക്കാതിരിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അന്വേഷിക്കുന്നത്. ഇതുപോലെയാണ് നമ്മളും പ്രപഞ്ചരഹസ്യം അന്വേഷിക്കുന്നത്. ഉള്ളിലിരിക്കുന്ന രഹസ്യം ഉള്ളിലോട്ട് അന്വേഷിക്കാനുള്ള വെളിച്ചമില്ല, അതായത് അന്തർമുഖത്വമില്ല. മനസ്സും ഇന്ദ്രിയങ്ങളും ബഹിർമുഖമായിരിക്കുന്നു. അതുകൊണ്ട് പുറമേ അന്വേഷിക്കുകയാണ്. ഒരു കാര്യത്തിന്റെ കാരണം ആ കാര്യത്തിൽ തന്നെ കാണണമെന്നുള്ള ശാസ്ത്രീയത നമ്മളിവിടെ തെറ്റിക്കുകയാണ് എന്ന് നമ്മൾ അറിയുന്നില്ല. നമ്മൾ ധരിക്കുന്നു നമ്മുടെ അന്വേഷണം ശാസ്ത്രീയമാണെന്ന്. കാരണം പ്രപഞ്ചത്തിന്റെ കാരണം പ്രപഞ്ചത്തിൽ തന്നെ അന്വേഷിക്കുകയാണല്ലോ. പക്ഷെ നമ്മൾക്ക് തെറ്റുപറ്റി. കണ്ടവനെ കണ്ടില്ലെങ്കിൽ കണ്ടവനെ പിടിക്കുന്ന രീതി ഇവിടെയും ആവർത്തിക്കുകയാണ്. പ്രപഞ്ചത്തിന്റെ ശരിയായ കാരണം മനസ്സാണ്. മനസ്സുണ്ടോ പ്രപഞ്ചമുണ്ട്. മനസ്സ് ലയിച്ച ഗാഢനിദ്രയിൽ പ്രപഞ്ചാനുഭവമില്ല. മനസ്സുള്ളപ്പോൾ ഉള്ളതും മനസ്സില്ലാത്തപ്പോൾ ഇല്ലാതാകുന്നതും മനസ്സ് തന്നെയാണ്. അപ്പോൾ പ്രപഞ്ചത്തിന്റെ കാരണം മനസ്സിൽ തന്നെയാണ് അന്വേഷിക്കേണ്ടത്, പുറമേയല്ല.
പ്രപഞ്ചം എപ്പോൾ എവിടെ തുടങ്ങി എന്നറിയണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ഉള്ളിലോട്ട് അന്വേഷിക്കാനുള്ള വെളിച്ചമില്ല. ഇന്ദ്രിയങ്ങളും മനസ്സുമൊക്കെ ബഹിർമുഖമായി സഞ്ചരിക്കുന്നത് സഹജ സ്വഭാവമാണ്. അതുകൊണ്ടാണ് പ്രപഞ്ചരഹസ്യം നമ്മൾ പുറമേ അന്വേഷിക്കുന്നത്. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയുമൊക്കെ നിയന്ത്രിച്ച് അന്തർമുഖമാകാനുള്ള ശക്തി നമ്മൾക്കില്ല. അതുകൊണ്ട് ഉള്ളിലുള്ള കാരണത്തെ പുറത്തന്വേഷിക്കുകയാണ്. ഇന്ദ്രിയ നിഗ്രഹമാണ് ഉള്ളിലോട്ടുള്ള അന്വേഷണത്തിന് വെളിച്ചമായി തീരേണ്ടത്. അത് ത്യാഗത്തിലൂടെ സംഭവിക്കൂ. നമുക്ക് ഒരു ചായ പോലും ത്യജിക്കാൻ വയ്യ. അങ്ങനെയുള്ളവരോട് ത്യാഗത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞിട്ട് എന്ത് വിശേഷം? നമ്മൾ കാലം എപ്പോൾ തുടങ്ങിയെന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യം കാലത്തിനകത്ത് തന്നെ നിൽക്കുകയാണ്. കാലത്തിന് പുറത്തോട്ട് പോകുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ചിന്തയ്ക്ക് കാലത്തിന് പുറത്തോട്ട് പോകാനുള്ള ശക്തിയില്ലെന്ന് തെളിയുന്നു. നമ്മളൊരു പുരാതന കൊട്ടാരം എന്നുണ്ടായി എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യം കൊട്ടാരമുണ്ടായ കാലത്തിനപ്പുറം പോകുന്നുണ്ട്. അതായത് 250 വർഷം മുമ്പ്, അല്ലെങ്കിൽ 500 വർഷങ്ങൾക്ക് മുമ്പ്, 250 വർഷങ്ങൾക്ക് മുമ്പ് എന്നുത്തരം പറയാൻ ഈ ചോദ്യം തന്നെ മതി. പക്ഷെ കാലം എന്നുണ്ടായി എന്ന് ചോദിച്ചാൽ ആ ചോദ്യം കാലമുണ്ടായ കാലത്തിനപ്പുറത്തോട്ട് പോകുന്നില്ല. കാരണം എന്ത്, എപ്പോൾ, എവിടെ എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ കാലത്തിനകത്തു മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്. ഈ ചോദ്യത്തിലെ എന്ന് എന്ന പദം കാലത്തെ സൂചിപ്പിക്കുന്നതാണ്. കാലത്തിനപ്പുറത്തു പോകാൻ ആ ചോദ്യത്തിന് കഴിയുന്നില്ല. കൊട്ടാരം എന്നുണ്ടായി എന്ന് ചോദിച്ചാൽ കൊട്ടാരമുണ്ടായ കാലത്തിനപ്പുറത്തു പോകാൻ ആ ചോദ്യത്തിന് കഴിയുന്നു. അതിനാൽ ബുദ്ധി കൊണ്ടും ചിന്ത കൊണ്ടും കാലം എന്നുണ്ടായി എന്ന് കണ്ടെത്താൻ കഴിയുകയില്ല. കാലം നമ്മുടെ ഉള്ളിലാണ് അനുഭവപ്പെടുന്നത്. പക്ഷേ പുറത്താണ് നമ്മൾ ആരോപിക്കുന്നത്. ക്ലോക്ക് നോക്കി സമയം നിശ്ചയിക്കാം. പക്ഷെ ക്ലോക്കിൽ സമയമില്ല. സമയം നമ്മുടെ മനസ്സിലാണ്. മനസ്സ് വിലയിച്ച സുഷുപ്തിയിൽ കാലാനുഭവം ഇല്ലേയില്ല. അതുകൊണ്ട് മനസ്സാണ് കാലത്തിന്റെ സ്രഷ്ടാവെന്നറിയണം. എല്ലാ അനുഭവവും നമ്മുടെ ഉള്ളിലാണ് നടക്കുന്നത്. നമ്മുടെ ഉള്ളെന്ന് പറഞ്ഞാൽ ശരീരത്തിനുള്ളിലല്ല, പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ. അതായത് പ്രപഞ്ചം നമ്മുടെ ഉള്ളിലാകണമെങ്കിൽ നമ്മൾ പ്രപഞ്ചത്തിന് പുറത്താകണം. അതായത് ബോധത്തിനുള്ളിലാണ് പ്രപഞ്ചം. നമ്മൾ ബോധമാണ്. ഇതനുഭവിച്ചറിയണം. അതിന് വിപ്ലവകരമായൊരു മാറ്റം നമ്മളിൽ ഉണ്ടാക്കാൻ കഴിയണം. അതിന് നമ്മൾ വലിയ വില കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് വില? ത്യാഗം. എന്ത് ത്യജിക്കാൻ? നമ്മളോടുള്ള സ്നേഹത്തെ തന്നെ ത്യജിക്കണം. നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ ത്യജിക്കണം. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ത്യാഗം.
ഒരു മുൻവിധി മനസ്സിൽ വെച്ചുകൊണ്ട് എന്തിനേയും അറിയാൻ ശ്രമിക്കുന്നത് മറ്റൊരന്ധത്വമാണ്. ഒരു മുൻവിധി മനസ്സിൽ വെച്ചുകൊണ്ട് ഒരാളെ അറിയാൻ ശ്രമിച്ചാൽ അതുപോലെ തന്നെ കണ്ണ് കാണിച്ചു തരുന്നു. യഥാർത്ഥത്തിൽ കണ്ണല്ല കാണിക്കുന്നത്, മനസ്സാണ്. മനസ്സെന്ത് തീരുമാനിച്ചോ അത് കാണിച്ചു തരാനുള്ള കഴിവേ കണ്ണിനുള്ളൂ. അതുകൊണ്ട് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ഒരു മുൻവിധി മനസ്സിൽ വെച്ചുകൊണ്ട് ബാഹ്യമായ ഏത് കാര്യമറിഞ്ഞാലും അത് വസ്തുനിഷ്ഠമായ അറിവ് ആയിരിക്കുകയില്ല. അത് അശാസ്ത്രീയമായ അറിവാണ്. മനസ്സാണ് യഥാർത്ഥത്തിൽ കാണുന്നത്. കണ്ണു മനസ്സിന്റെ ബാഹ്യമായ ഒരു ഉപകരണമാണ്. കണ്ണിന് കാഴ്ച കുറഞ്ഞപ്പോൾ കണ്ണാടി വെച്ചാൽ കാണാൻ കഴിയുന്നു. അതുകൊണ്ട് കണ്ണാടിയാണോ കാണുന്നത്? അല്ല, കണ്ണ് കണ്ണാടി എന്ന ഉപകരണത്തെ ആശ്രയിച്ച് കാണുകയാണ്. അതുപോലെ മനസ്സ് കണ്ണിനെ ആശ്രയിച്ച് കാണുകയാണ്. മനസ്സിന്റെ ഉപകരണമാണ് കണ്ണ്. അതുകൊണ്ടാണ് മനസ്സിന്റെ മുൻവിധി നമുക്ക് വസ്തുതകളെ തെറ്റായി കാണിച്ചു തരുന്നത്. അതിനാൽ മുൻവിധി മനസ്സിലുണ്ടാകാതെ ഒരു വസ്തുവിൽ നിന്ന് തന്നെ അതിനെ അറിയാൻ കഴിയണം. മുൻവിധിക്ക് മനസ്സിന്റെ സ്വതസിദ്ധമായ കാഴ്ചശക്തിയെ മാറ്റിമറിക്കാനുള്ള കഴിവുണ്ട്. മുൻവിധി മനസ്സിന് ബാധിക്കുന്ന തിമിരമാണ്. സത്യത്തെ സംശയിച്ചാൽ സംശയം ഉറപ്പിക്കാനുള്ള അനേകം തെളിവുകൾ സത്യത്തിൽ നിന്ന് തന്നെ കിട്ടും. അതുപോലെ സത്യത്തെ വിശ്വസിച്ചാൽ വിശ്വാസമുറപ്പിക്കാനുള്ള തെളിവുകളും സത്യത്തിൽ നിന്ന് തന്നെ കിട്ടും. അതുകൊണ്ട് മുൻവിധിയില്ലാതെ വസ്തുനിഷ്ഠമായി അറിയുക എന്നതാണ് ശരിയായ അറിവ് നേടാനുള്ള ഉപായം. വസ്തുനിഷ്ഠമായ അറിവിൽ നിന്നും ശരിയായ വിശ്വാസം നേടുക, ഇതാണ് വിശ്വാസത്തിന്റെ രഹസ്യം. ഒരാളെ അയാളുടെ വാക്കിലും പ്രവൃത്തിയിലും കൂടി ദീർഘകാലം പഠിച്ചാലേ അയാളെ വസ്തുനിഷ്ഠമായി അറിയാൻ കഴിയൂ. കണ്ണിന് തിമിരം ബാധിച്ചവൻ കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് കണ്ണാടി വെച്ചാൽ ശരിയായി കാണാൻ കഴിയും. മനസ്സിന് തിമിരം ബാധിച്ചാലോ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. പലർക്കും മുൻവിധി എന്ന തിമിരം മനസ്സിനെ ബാധിച്ചിരിക്കുന്നു. മുൻവിധി എന്ന തിമിരമില്ലാത്തവരുമുണ്ട്. അവർക്ക് വാസന എന്ന മറ്റൊരു തിമിരം ബാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ അനുഭവങ്ങൾക്കെല്ലാം ആധാരമായിരിക്കുന്ന യഥാർത്ഥ വസ്തു എങ്ങനെയുണ്ടോ അങ്ങനെ അറിയാൻ കഴിയുന്നില്ല. മനസ്സിന് ബാധിച്ച തിമിരം തപസ്സുകൊണ്ട് മാത്രമേ മാറിക്കിട്ടൂ. ഒരു മനുഷ്യനെ രണ്ടുപേർ കാണുന്ന രണ്ട് രീതിയിലാണ്. ഒരാളുടെ ഫോട്ടോ രണ്ടുപേരെ കാണിച്ചപ്പോൾ രണ്ടുപേരും ഒരാളെ തിരിച്ചറിയുന്നത് കൊണ്ട് രണ്ടുപേരും അയാളെ ഒരുപോലെയാണ് കാണുന്നു എന്നതിന് തെളിവില്ല. ബാഹ്യമായ രൂപം വസ്തുനിഷ്ഠമായിട്ടുണ്ട്. അതിൽ രണ്ടുപേരും അവരുടെ മനസ്സിന്റെ കലർപ്പോടുകൂടി ചേർന്നാണ് അറിയുന്നത്. ബാഹ്യമായ രൂപത്തെ രണ്ടുപേരും അവരവരുടെ മനോന്മയ സങ്കല്പത്തോടു കൂടിയാണ് അറിയുന്നത്. ബാഹ്യമായ രൂപത്തിൽ മാറ്റമില്ലെങ്കിലും രണ്ടുപേരുടെയും മനോന്മയ സങ്കല്പത്തിൽ മാറ്റമുണ്ട്.
ഒരു ഫോട്ടോ രണ്ടുപേരെയും കാണിക്കുമ്പോൾ രണ്ടുപേരും അവരവരുടെ മനോന്മയത്തിലൂടെ അറിഞ്ഞയാൾ തന്നെയാണ് ഇയാളെന്നാണ് അറിയുന്നത്. മറ്റേയാൾ അറിഞ്ഞതുപോലെ ഞാനും അറിയുകയാണെന്നല്ല പറയുന്നത്. ഞാൻ നേരത്തെ അറിഞ്ഞയാൾ തന്നെയാണ് ഇയാൾ എന്നാണ് രണ്ടുപേരും പറയുന്നത്. ഞാൻ അറിയുന്നത് പോലെ മറ്റൊരാളും അറിയുന്നില്ല എന്നല്ല ഇതിനർത്ഥം. ബാഹ്യമായ രൂപത്തിൽ വ്യത്യാസമില്ലാത്തതുകൊണ്ടാണ് ഓരോരുത്തർ ഗ്രഹിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം തിരിച്ചറിയാൻ കഴിയാത്തത്. ഒരാൾ തത്വജ്ഞാനിയാകുന്നതുവരെ ഈ രഹസ്യം അറിയപ്പെടാതിരിക്കും. എല്ലാ അറിവിലും ഒരു കെമിസ്ട്രിയുണ്ട്. ബാഹ്യമായ പ്രപഞ്ചം വസ്തുനിഷ്ഠമായി എങ്ങനെയുണ്ടോ അങ്ങനെ നമ്മൾ അറിയുന്നില്ല. അതിലോരോരുത്തരും അവരവരുടെ മനസ്സിന്റെ പ്രത്യേകത കൂടി ചേർത്താണ് അറിയുന്നത്. ബാഹ്യമായ രൂപത്തിൽ വ്യത്യാസമില്ലാത്തതുകൊണ്ട് ഓരോരുത്തരും വ്യത്യസ്തമായ രീതിയിലാണ് ഗ്രഹിക്കുന്നതെന്ന് പരസ്പരം അറിയുന്നില്ല. പറയാൻ പോകുന്ന ഉദാഹരണത്തോടുകൂടി ഈ കാര്യം കുറച്ചുകൂടി തെളിഞ്ഞു കിട്ടും. ഒരു സ്ത്രീയെ അവരുടെ അച്ഛനും മകനും ഭർത്താവും ബാഹ്യമായ അവരുടെ രൂപം കണ്ട് തിരിച്ചറിയുന്നുണ്ടെങ്കിലും ആ സ്ത്രീയോടുള്ള അവരുടെ മനോന്മയ സങ്കല്പം വ്യത്യസ്തമാണ്. അച്ഛൻ മകളെ കാമമില്ലാത്ത വാത്സല്യത്തോടുകൂടി അറിയുമ്പോൾ മകൻ അമ്മയെ കാമമില്ലാത്ത മാതൃത്വത്തോടുകൂടി അറിയുന്നു. ഭർത്താവ് ഭാര്യയെ കാമത്തോടുകൂടിയ സ്നേഹത്തോടെ അറിയുന്നു. ആ സ്ത്രീയുടെ ബാഹ്യമായ രൂപത്തിൽ വ്യത്യാസമില്ലാത്തതുകൊണ്ട് ഓരോരുത്തരും അങ്ങോട്ട് ആരോപിക്കുന്ന മനോന്മയ സങ്കല്പത്തിലുള്ള വ്യത്യാസം കൂടി ചേർത്താണ് അറിയുന്നതെന്ന് അവർ തിരിച്ചറിയുന്നില്ല. ഗ്രന്ഥപാരായണം തുടരും.